അപ്പോൾ ദേ നമ്മളിവിടെ biriyani സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കിയ biriyani ആയതുകൊണ്ട് അധികം ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. ഓയിൽ നെയ്യാണ് ഞാൻ യൂസ് ചെയ്തത്. ഇത് അരി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കുതിർത്തിട്ട് വേവിച്ചെടുക്കാം. വേവിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് ദമ്മിട്ട biriyani ഉണ്ടാക്കുമല്ലേ നമ്മൾ, ചെറിയ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലൊരു ദം biriyani. നമുക്കാദ്യം അരി വേവിച്ച് മാറ്റി വയ്ക്കാം. ഇത് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്ന ജീരകശാല അരിയാണ് കേട്ടോ. biriyani റൈസ് ആണെങ്കിൽ അതായാലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇതങ്ങ് എടുത്താം. അപ്പോൾ ഇതൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു ഞാനിതിനകത്ത്. വളരെ സിമ്പിളാണ് ഈ biriyani ഉണ്ടാക്കാനായിട്ട്. നമ്മളിതുപോലെ തക്കാളി, പച്ചമുളക്, സവാള ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മല്ലിയില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിത് അരിഞ്ഞില്ല. അപ്പോൾ ഇത് ആദ്യമായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുക്കർ അടുപ്പേ വെച്ചിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വഴറ്റാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഇച്ചിരി ഒന്ന് ആയിട്ടാണ് ഞാനത് ഇടുന്നത്, അല്ല പൊട്ടി നമ്മുടെ മുഖത്ത് വീഴും. കുറച്ച് മല്ലിയില ഇട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പുതിനയില വേണമെങ്കിൽ അതും ഇടാം കേട്ടോ. ഞാനിപ്പം മല്ലിയില മാത്രമാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് ഞാൻ. സവാളയൊക്കെ നമ്മുടെ ആവശ്യത്തിന് കുറച്ച്, അതായത് biriyani എത്രയുണ്ടോ അതിനനുസരിച്ച് കൂടിയെടുക്കാം. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് കുറച്ചൊരു ക്വാണ്ടിറ്റി എടുത്തത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളി പൊരിച്ച് വയ്ക്കാം. കുറച്ച് മുന്തിരിയും ബദാമും പൊരിച്ച് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ബദാമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു പറങ്ങാണ്ടിയൊക്കെ. പക്ഷേ എനിക്കൊരു വൃത്തികെട്ട ശീലമുണ്ട്. ഞാൻ ഇത് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാനതങ്ങ് കഴിച്ചു തീർക്കും. ഇങ്ങനൊരു പ്രശ്നമുണ്ട് എനിക്ക്. അപ്പോൾ ഇത് കുറവായത് അതുകൊണ്ടാണ്. നമ്മൾ വറുത്തിടുമ്പോൾ കുറച്ച് കൂടുതൽ വറുത്തിടാം. മുന്തിരി എന്തുകൊണ്ടോ ഞാൻ കാണാതെ വെച്ചിട്ടുണ്ട്, അത് ഇത് മറന്നു പോയോണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമ്മൾ പച്ചമുളക് കുറച്ച് കൂടുതലിട്ടുകൊണ്ട് മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ biriyani masala ഉള്ളതുകൊണ്ട് ഞാൻ അധികം ഗരം മസാലയൊന്നും ചേർക്കുന്നില്ല. biriyani masala നമ്മുടെ കയ്യിൽ ഇതുപോലെ biriyani masala ഇല്ലെങ്കിൽ കുരുമുളക്, ഗരം മസാല പൗഡർ, പിന്നെ പെരുംജീരകപ്പൊടി ഇതും കൂടി ചേർക്കാം. ഇപ്പോൾ ഗരം ഇത് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇതിലിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. വേവിച്ച് വറ്റിച്ചെടുക്കണം. ഒരുപാട് വെള്ളമായിട്ടെടുക്കരുത്. ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർക്കാം. 2 ടേബിൾ സ്പൂൺ തൈര് മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപ്പിട്ടല്ലോ, ഇത് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതുപോലെ വേവിച്ച്, ഇത് വലിയ പാത്രത്തിൽ വേവിക്കുവാണെങ്കിൽ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ഞാനിതിപ്പോൾ കുക്കറിൽ വേവിച്ചോണ്ടാണ്. ഇനി നമുക്കിത് ഇതേപോലെ പാത്രത്തിലോട്ട് ഒന്ന് നിരത്താം. ഗ്രേവി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനിയും അപ്പം ഞാൻ സെപ്പറേറ്റ് വേവിക്കുകയല്ലായിരുന്നു, അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ആദ്യത്തെ ലെയർ ചോറ് നിരത്താം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് നിരത്താം ഒരു ലെയർ.
ഇനി വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, പറങ്ങാണ്ടി ഇല്ലാത്തതുകൊണ്ട് ബദാം, മുന്തിരി ഒക്കെ നിരത്താം. ഇനി അടുത്ത ലെയർ ചോറും കൂടി നിരത്താം. ഉണ്ടായിരുന്ന ഉള്ളി പൊരിച്ചതും കൂടി ഇതിൻ്റെ മുകളിലോട്ട് നിരത്താം. അതിനുശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ നമ്മുടെ ആവശ്യത്തിന് കുറച്ച് കൂടുതൽ ഒഴിക്കാം, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എയർ ടൈറ്റായിട്ട് ഒന്ന് അടയ്ക്കണം. ഇതിൽ മൈദ വെച്ച് അടയ്ക്കണമെന്നില്ല, അതുപോലെ ടൈറ്റാണിത്. ഇതിൻ്റെ തന്നെ ഒരു അടപ്പാണ്. അപ്പോൾ ഇതിനിയും ചെറിയ തീയിൽ അവിടെ ഇരിക്കട്ടെ. വേണമെങ്കിൽ മുകളിൽ നമുക്ക് കല്ലിടാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ കല്ലില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ആയിട്ട് നമ്മൾ ഒരടിപൊളി chicken dum biryani ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് നമ്മളൊരു chicken dum biryani ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ മുട്ട പുഴുങ്ങിയത് എനിക്ക് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ മുട്ട എടുത്തു. പിന്നെ കുറച്ച് ഓണിയൻ റിങ്സ് ഒക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു സാലഡും ഉണ്ടാക്കി. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഇതുപോലെ സിമ്പിളായിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കാൻ ആർക്കും പറ്റും കേട്ടോ. ചെറിയ കുട്ടികൾക്കും ബാച്ചിലേഴ്സിനും ഒക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. രണ്ട് ബേലീസും കൂടി ഇട്ട് കഴിഞ്ഞാൽ അരി വേവിക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഞാനത് ശരിക്കും പറഞ്ഞാൽ വിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.